വെള്ളാക്കണ്ണിയുണ്ട്, നമുക്കിന്ന് കൂട്ടാൻ വയ്ക്കാം. കൊഞ്ചുണ്ട്, കൊഞ്ച് നമുക്ക് ഒരു ഫ്രൈ വെക്കാം. പിന്നെ ഇതാ കുഴിയാളയുണ്ട്, അത് പൊരിക്കാം കേട്ടോ. അങ്ങനെ ഇന്ന് ഇത്രയും കൊഞ്ചിനാണ് കേട്ടോ. ഇത് അഞ്ചാറ് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില. ഇത് നമുക്ക് മിക്സിയിലെ ജാറി വെച്ചൊന്ന് കഴുകി ചതച്ചെടുക്കാം കേട്ടോ. ഇഞ്ചി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ ഒരു പുതിയ സൈസ് ഫ്രൈ ഉണ്ടാക്കാം. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇങ്ങനെ ഇടുക, ചതച്ചെടുക്കുക കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് ഇടുക. കടുക് പൊട്ടട്ടെ, ഇട്ട് അത് മൂപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒരു ചുമപ്പ് നിറം വരെ ഇതൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ചെറിയ തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഒന്ന് ചുമന്ന് വരട്ടെ. അപ്പം അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറണം, അല്ലെ ഇത് ഇഞ്ചി പിടിക്കുള്ളൂ കേട്ടോ. ഇഞ്ചിയിൽ പിടിക്കും, ഇഞ്ചിയില്ല സോറി, നമ്മുടെ കൊഞ്ചിനകത്ത് പിടിക്കുള്ളൂ കേട്ടോ. ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വന്നാലേ ഇത് കൊഞ്ച് പിടിക്കും. എന്തായാലും ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക അതിൻ്റെ കൂടെ. അത് കഴിഞ്ഞ ശേഷം ഒരു അര സ്പൂൺ മുളക് പൊടി വേണം കേട്ടോ. മുളക് പൊടി ഒരു കാൽ കരണ്ടി മല്ലിപ്പൊടി, എരിയൊക്കെ കുറച്ച് മതി കേട്ടോ. പിന്നെ നമുക്കിത്തിരി മസാല ഉണ്ട്, ഒരു കാൽ സ്പൂൺ മസാല. അയ്യോ, ഇതെല്ലാം കൂടി ഇതിൻ്റെ കൂടെ വെച്ചൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വറുത്തിയെടുക്കാം കേട്ടോ. പച്ചമണം മാറിയിട്ട് നല്ല ഇതിൻ്റെ ഒരു പച്ചമണം മാറി വന്ന് ഇനി നമുക്ക് ഈ കൊഞ്ച് ഇവിടെ ഇരിക്കുന്ന എടുത്തിട്ട് കൊടുക്കും കുറേശ്ശെ. കൊഞ്ചിനകത്തൊരു വെള്ളമുണ്ട്, വെള്ളം ഊറ്റിക്കളയാം. കഴുകി വയ്ക്കുമ്പോൾ ഒരു വെള്ളം കാണും, ആദ്യം ഊറ്റി വയ്ക്കുക. എന്നിട്ട് ഇളക്കുക, ചെറിയ തീയിലൊന്ന് വേവിക്കുക. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക, ഉപ്പിടുക. എന്നിട്ട് നമുക്ക് ഉപ്പും കൂടി ഇടാം. ഉപ്പ് ഇതുവരെ ഇട്ടില്ലായിരുന്നു. ഇത് കണ്ടോ, ഈ അരപ്പെല്ലാം ഇതിൽ പിടിക്കണം കേട്ടോ. ഇതിൽ പിടിക്കണം. ചെറിയ തീയിൽ ഇപ്പോൾ ഇതൊന്നും ആവട്ടെ. അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കട്ടോ. കണ്ടോ, തേങ്ങാപ്പാലും കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഒഴിക്കട്ടെ കേട്ടോ. ആ തേങ്ങാപ്പാലിൽ കിടന്ന് ഈ അരപ്പും ഇതൊക്കെ ഒന്ന് സെറ്റാവട്ടെ മക്കളെ. അടിപൊളി ടേസ്റ്റായിരിക്കും, നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ. അവസാനം കണ്ടില്ല, ഞാൻ കേട്ടില്ല, ഞാനിവിടെ ഇല്ലായിരുന്നു എന്നൊന്നും നിങ്ങൾ പറയരുത്. കൊഞ്ച് കിട്ടുമ്പോൾ തോനെയൊന്നും കാണൂല, ഇങ്ങനെ വെച്ചിട്ട് ഇച്ചിരിയേ കാണും. ചോറ്റിൻ്റെ അറ്റത്ത് വെക്കുക, കഴിക്കുക, അടിപൊളിയായിട്ട്. ഓഹ് എൻ്റെ പൊന്നോ, എന്തൊരു മണമാടാ ഇത് കേട്ടോ. ആവട്ടെ, നമുക്ക് ചെറിയ തീ ഈ സാധനം റെഡിയാക്കിയെടുക്കാം മക്കളെ. ഫ്രൈ പോലെ ശരിയായി കേട്ടോ, അടിപൊളിയായി. ഓ ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഓ ചോറ്റിൻ്റെ ഒരു അറ്റത്ത് നമുക്ക് വെക്കാം. പറ്റിയ ഇതിലുള്ള ഇനി പറ്റിക്കുന്നില്ല. ഒരെണ്ണം എടുത്ത് തിന്നപ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അതും കൊഞ്ചല്ലേ, അതിൻ്റെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി ഇതെല്ലാം ഓ അടിപൊളി ടേസ്റ്റ്. നമുക്ക് എന്തായാലും തീയണയ്ക്കാം. അതവിടെ ഇരുന്നൊന്നും കൂടി പറ്റിക്കോളും. അടിപൊളിയെന്ന് വെച്ചാൽ ഒരു ദിവസമെങ്കിലും ഈ കൊഞ്ച് കിട്ടണേ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ. സൂപ്പർ. അണക്കിയാണ്. Bye bye. Fry പോലെ ചെറിയ ഭയങ്കരമായിട്ടാക്കാതെ ഇങ്ങനെ വെച്ച് അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് രഹസ്യമായിട്ടൊരു കാര്യം പറയാം. ഇത് വെച്ചതിന് ശേഷം അത് കോരി മാറ്റിയിട്ട് ആ പാത്രത്തിൽ ഒരു കരണ്ട് ചോറിട്ട് തിന്നുക. ഓ എന്ത് ടേസ്റ്റാണെന്നറിയാമോ. പക്ഷേ ആരെയും വിളിക്കരുത്, കൂട്ട് വിളിക്കരുത്, ഒറ്റയ്ക്ക് കഴിക്കുക. പിന്നെ ആ കൊതി തീരത്തില്ല. പിന്നെ കുറച്ചുകൂടി തിന്നണോ, പിന്നെ നമ്മളത് ഈ ചോറിട്ടാൽ രുചി കാണത്തില്ല. ആദ്യം ഒരു കരണ്ടി ചോറിട്ട് ഇത് മാറ്റിയതിന് ശേഷം തിന്നാൽ ടേസ്റ്റാണ്. ഒറ്റയ്ക്ക് തിന്നുക. ഈ രഹസ്യം ആരുടെ അടുത്തും പറയുകയും ചെയ്യരുത്. അത്ര ടേസ്റ്റുണ്ട്. കൊഞ്ചിങ്ങനെ വെച്ച് നോക്കുക, അടിപൊളി രുചിയാണ് കേട്ടോ. എൻ്റെ കൊഞ്ച് ഫ്രൈ ഓ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വലിയ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾ കാണാൻ മറക്കരുത്. ഒരു ദിവസമെങ്കിലും ഇതേ കണക്ക് വെക്കണം, അടിപൊളിയാണ്. പിന്നെ ഇതാ നമ്മൾ കുറ്റിയും പൊരിച്ചിട്ടുണ്ട്, പിന്നെ കൊഴിയാളയും പൊരിച്ച്, പച്ചക്ക തോരൻ വെച്ച്, വെള്ളാക്കണ്ണ് കറി വെച്ചതാണ്, മീൻ കറി വെച്ച്, പിന്നെ ഇന്ന് അച്ചാറുണ്ട്. അങ്ങനെ നമുക്കിന്ന് അച്ചാറെന്ന് വെച്ചാൽ പുളിഞ്ചിക്ക് അച്ചാറാണ് കേട്ടോ. അത് അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും പെട്ടെന്ന് വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തരും, ഇല്ലെങ്കിൽ ഇപ്പം തീരും കേട്ടോ. എൻ്റെ കൊഞ്ച് ഫ്രൈ ഇത് മാത്രം ചോദിക്കരുത്, ബാക്കി ഈ കറികളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ.